ഇന്ന് വ്യായാമം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ചിലർ സൈക്ലിങ്ങിന് പോകുന്നു, ചിലർ വാക്കിങ്ങിന് പോകുന്നു, മറ്റു പലർ ജിമ്മിൽ പോകുന്നു. സോ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു സംശയമുണ്ട്, രാവിലെ ഇങ്ങനെ വ്യായാമം ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ വൈകുന്നേരമോ രാത്രിയൊക്കെ ചെയ്യുന്നതാണോ നല്ലതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലുള്ള തടി കുറയ്ക്കാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ രാവിലെ വ്യായാമം ചെയ്യുന്നതാണ് വളരെ നല്ലത്. കാരണം നമ്മൾ പല രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഭക്ഷണം എടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റും പ്രോട്ടീനും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഭക്ഷണം എത്തുന്നത്. അപ്പോൾ ഇവയെല്ലാം നമ്മളെ ശരീരം ഒരു ഉദാഹരണത്തിന് നമുക്കൊരു ഒരു ദിവസം നമുക്ക് ആവശ്യമായിട്ടുള്ളത് അല്ലെങ്കിൽ നമുക്ക് എനർജി ആവശ്യമായിട്ടുള്ളത് ഒരു നൂറ് കലോറിയാണെന്ന് വിചാരിക്കാം നമ്മൾ ഒരു ദൈനംദിന പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്. പക്ഷെ നമ്മളൊരു നൂറ്റമ്പത് കലോറിയോളം നമ്മൾ ആ ദിവസം ഭക്ഷണം എടുക്കുകയാണെങ്കിൽ ഈ ഒരു നൂറ് കലോറി നമ്മൾ ഉപയോഗിക്കുകയും അമ്പത് കലോറി നമ്മൾ സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നു. അത് ഫാറ്റ് ആയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. പ്രധാനമായിട്ടും നമ്മളെ വയറിന്റെ ചുറ്റുഭാഗവും തുടയുടെ ഭാഗങ്ങളിലൊക്കെ ആയിട്ടാണ് ഈ ഫാറ്റ് സ്റ്റോർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നമ്മൾ ഈ രാവിലെയാണ് വർക്കൗട്ട് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള കലോറി വീണ്ടും അവ ഫാറ്റ് എടുത്തിട്ട് വീണ്ടും അത് കലോറിയായിട്ട് കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കപ്പെടുന്നു. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചിട്ട് അല്ലെങ്കിൽ ഒരു മധുരമുള്ള ചായയോ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ആയിട്ട് കഴിച്ചിട്ടാണ് നമ്മൾ വ്യായാമം ചെയ്യുന്നതെങ്കിൽ ആ സമയത്തിന് വേണ്ടിയിട്ടുള്ള എനർജി നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മൾ അപ്പോൾ കഴിച്ചിട്ടുള്ള ആ ഒരു ഭക്ഷണത്തിൽ നിന്നായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫാറ്റ് അവിടെ തന്നെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. സോ രാവിലെ തന്നെ നമ്മൾ വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ ഫാസ്റ്റിങ്ങിൽ തന്നെ വ്യായാമം വേണ്ടി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.